മഹാത്ഭുതമായി മഹാവില്യം. ശ്രീ മഹാദേവൻ തപസ്വീഭാവത്തിൽ വാണരുളുന്ന മാന്നാർ തൃക്കുരട്ടി ക്ഷേത്രത്തിലാണ് മഹാവില്വമെന്ന പുണ്യവൃക്ഷമുള്ളത്. ഉത്തരഭാരതത്തിലും പ്രത്യേകിച്ച് വാരണാസിയിലും മാത്രം കാണാറുള്ള പരിപാവനമായ ഈ വൃക്ഷം കേരളത്തിൽ മറ്റൊരിടത്തും കണ്ടിട്ടുള്ളതായി അറിവില്ലത്രേ. മൂന്ന് തരത്തിലുള്ള മഹാവില്യമാണ് ഉള്ളത്. ഒരു ഞെട്ടിൽ അഞ്ചിലകളുള്ള mahavilvam സവിശേഷത മഹത്വമുള്ളതാണെന്ന് ആചാര്യന്മാർ പറയുന്നു. ഭഗവാന്റെ പ്രതിഷ്ഠയ്ക്ക് തുല്യമായ ഈ പുണ്യവൃക്ഷത്തെ പ്രദക്ഷിണം വയ്ക്കുന്നത് കൈലാസത്തിൽ ഒരു തവണ തീർത്ഥാടനം ചെയ്യുന്നതിന് തുല്യമാണത്രേ. ക്ഷേത്രത്തിന്റെ വടക്ക് കിഴക്ക് ഭാഗത്തെ കുളത്തിന് സമീപമുള്ള നാഗദേവതകളുടെ പ്രതിഷ്ഠയ്ക്ക് സമീപമാണ് പത്തടിയോളം ഉയരത്തിൽ mahavilvam തഴച്ച് വളർന്ന് അനുഗ്രഹം ചൊരിയുന്നത്. പുണ്യവൃക്ഷത്തെ സ്പർശിക്കുവാനോ ഇലകൾ നുള്ളുവാനോ പാടുള്ളതല്ല. അഞ്ച് വർഷം മുമ്പ് നാഗദൈവങ്ങളുടെ പ്രതിഷ്ഠയ്ക്ക് അരികിലുള്ള പ്ലാവിൻ്റെ ചുവട്ടിലാണ് പുണ്യവൃക്ഷത്തിൻ്റെ തൈ ശ്രദ്ധയിൽപ്പെട്ടത്. ഇതിൻ്റെ മഹത്വത്തെക്കുറിച്ച് അന്ന് അറിവില്ലാത്തതിനാൽ mahavilvam ആരും ഗൗനിച്ചിരുന്നില്ലത്രേ. മൂന്ന് തവണ ഇത് വെട്ടിമാറ്റുവാൻ ആൾക്കാരെ നിയോഗിക്കുകയും ചെയ്തതാണ്. മൂന്ന് പ്രാവശ്യവും ഓരോരോ തടസ്സങ്ങൾ സംഭവിക്കുകയായിരുന്നു. ഇക്കാലത്ത് തൃശ്ശൂരിൽ നിന്നുള്ള കുറേ സ്വാമിമാർ ക്ഷേത്രദർശനത്തിനായി ഇവിടെ എത്തുകയും ഇവർ ക്ഷേത്രക്കുളത്തിൽ കുളിച്ച് തിരികെ കയറുമ്പോഴാണ് അവിചാരിതമായി ഈ പുണ്യവൃക്ഷത്തെ ദർശിക്കുന്നത്. മഹാവില്വത്തെ ക്ഷേത്രസന്നിധിയിൽ ദർശിക്കാനായതിൽ അവർക്ക് ആശ്ചര്യമാണ് തോന്നിയത്. സ്വാമിമാർ ക്ഷേത്ര മേൽശാന്തിയെ പുണ്യവൃക്ഷത്തിൻ്റെ മാഹാത്മ്യത്തെക്കുറിച്ച് ധരിപ്പിക്കുകയും അദ്ദേഹം ക്ഷേത്ര ഭരണസമിതിയെ വിവരം ബോധിപ്പിക്കുകയും ചെയ്തു. ക്ഷേത്രത്തിലെ പ്രശസ്തമായ ശിവരാത്രി മഹോത്സവത്തിൻ്റെ നോട്ടീസിലൂടെ മഹാവില്വത്തിൻ്റെ പ്രത്യേകതകളെക്കുറിച്ച് ഭക്തർക്ക് അറിയിപ്പ് നൽകുകയും ചെയ്തു. സ്വാമിമാരിലൂടെ ഭഗവാൻ മഹാവില്വത്തെ കാണിച്ചു എന്നാണ് ഭക്തർ വിശ്വസിച്ചു പോരുന്നത്. പുണ്യവൃക്ഷത്തെ പ്രദക്ഷിണം ചെയ്യുവാനായി വിദൂര ദേശങ്ങളിൽ നിന്നുപോലും ഭക്തർ ഇവിടെ എത്താറുണ്ട്. ഓം നമഃ ശിവായ മന്ത്രജപവുമായി പകലന്തിയോളം പുണ്യവൃക്ഷത്തിനരികിലിരിക്കുന്ന ഭക്തരും കുറവല്ല. മാന്നാർ തൃക്കുരട്ടി മഹാദേവ ക്ഷേത്രം നിരവധി പ്രത്യേകതകളുള്ള ക്ഷേത്രസന്നിധിയാണ്.
ആലുവ ശിവരാത്രി പോലെ തന്നെ മാന്നാർ ശിവരാത്രി പ്രശസ്തമാണ്. അന്നേ ദിവസം നടത്താറുള്ള ശിവരാത്രി നൃത്തം കണ്ടു തൊഴാൻ ആയിരങ്ങൾ ക്ഷേത്രത്തിലുണ്ടാകും. ക്ഷേത്രത്തിൻ്റെ പടിഞ്ഞാറേ നട അന്ന് പത്ത് മിനിറ്റ് മാത്രമാണ് തുറക്കുന്നത്. മാന്ധാതാവ് ചക്രവർത്തി പ്രജാക്ഷേമത്തിനായി നൂറ് യാഗങ്ങൾ നടത്തുകയും അതിലൊരു വിശേഷപ്പെട്ട യാഗം നടത്തിയത് ഇപ്പോൾ ക്ഷേത്രമുള്ള സ്ഥലത്തായിരുന്നുവത്രേ. യാഗം കൊണ്ട് പ്രശസ്തമായ ഇടം എന്ന അർത്ഥത്തിൽ മാന്ധാതാപുരം എന്ന് ചക്രവർത്തി പേരിടുകയും അത് ലോപിച്ച് മാന്നാറാവുകയും ക്ഷേത്രം തൃക്കുരട്ടി മഹാദേവ ക്ഷേത്രം എന്നറിയപ്പെടുകയും ചെയ്തു. ചക്രവർത്തി യാഗം നടത്തിയ ഹോമാഗ്നിയിൽ പ്രത്യക്ഷനായ ശിവഭഗവാനെ ക്രോഷ്ട മഹർഷി ഇവിടെ പ്രതിഷ്ഠിച്ചു എന്നാണ് ഐതിഹ്യം. ക്ഷേത്രത്തിൻ്റെ മതിൽക്കെട്ട് ഒറ്റ രാത്രി കൊണ്ട് ശിവഭൂതഗണങ്ങൾ പണിതതാണെന്നും വിശ്വാസമുണ്ട്. ഭഗവാൻ തപസീഭാവത്തിൽ വാണരുളുന്നതിനാൽ സ്ത്രീകൾക്ക് ക്ഷേത്രപ്രവേശനം നിരോധിച്ചിരുന്നു എങ്കിലും പിൽക്കാലത്ത് സ്ത്രീകൾക്ക് വിലക്ക് നീക്കം ചെയ്തതായി ചരിത്രം പറയുന്നു.